മാള പ്രസ് ക്ലബിന്റെ പ്രതിഷേധവും വിശദീകരണ യോഗവും നടന്നു. മാള പഞ്ചായത്തിന് മുൻപിൽ നടന്ന പ്രതിഷേധവും വിശദീകരണ യോഗവും കെ ജെ യു സംസ്ഥാന സെക്രട്ടറി കെ സി സ്മിച്ചൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു നാടിന്റെ വികസനത്തിന് പോലും ഏറ്റവും ഏറെ പങ്കുവഹിക്കുന്നത് മാധ്യമപ്രവർത്തകരാണ്. അത്തരം പ്രാദേശിക മാധ്യമപ്രവർത്തകർക്ക് സൗജന്യമായി കൊടുക്കാൻ കഴിയുന്ന സംവിധാനമുണ്ടെങ്കിൽ ആ നിലക്ക് കൊടുക്കാനാണ് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ശ്രമിക്കുക പൊതുവെ. പക്ഷെ ഇവിടെ കേരളത്തിലെ ഒരു പഞ്ചായത്തും ഒരു നഗരസഭയും എടുക്കാത്ത വിധത്തിൽ ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ വാടക നിശ്ചയിച്ചു എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ടാവും എന്നുള്ള നിലക്ക് സെക്രട്ടറി പറഞ്ഞു എന്നുള്ള നിലക്കാണ് ഇവിടെ ഇതുവരെ പ്രസംഗിച്ച സെക്രട്ടറി പറയുന്നത്. ഒരു ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ടാവില്ല. പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ച് അതിന്റെ ബൈലോ അതനുസരിച്ച് ഭേദഗതി വരുത്തി തീരുമാനമെടുത്താൽ, ഇതൊരു പ്രാദേശിക സർക്കാരാണ് പഞ്ചായത്ത് എന്ന് പറയുന്നത്. അവരുടെ ആസ്തിയിൽ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ എന്തെല്ലാം കൊടുക്കണമെന്നെല്ലാം തീരുമാനിക്കുന്നതിനുള്ള മൗലികമായിട്ടുള്ള അവകാശം ഈ പഞ്ചായത്ത് ഭരണസമിതിക്കുണ്ട്. അതിന് ബൈ
പ്രസ് ക്ലബ് പ്രസിഡന്റ് ഷാന്റി ജോസഫ് തട്ടകത്ത് അധ്യക്ഷത വഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ വരുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ അഞ്ചു ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ അടയ്ക്കണം. ഞങ്ങൾ ഞെട്ടി. ആയിരം രൂപ വാടക നിശ്ചയിച്ച് തന്ന മാള ഇവിടുത്തെ ഭരണസമിതിയുടെ ഭരണ നേട്ടമായി പ്രഖ്യാപിച്ച മാള പ്രസ് ക്ലബിന്റെ ആസ്ഥാന മന്ദിരത്തിന് അവരിട്ട വാടക ഒരു മാസം പതിനായിരം രൂപ. മുടങ്ങിയതിന് പതിനെട്ട് ശതമാനം പലിശയും അതിന്റെ പിഴപ്പലിശയും അടയ്ക്കണം. ഇതാണ് പഞ്ചായത്ത് തന്ന സമ്മാനം, ഇതാണ് തന്ന വാഗ്ദാനം, ഇതാണ് ഇലക്ഷന് പ്രഖ്യാപിച്ച വാഗ്ദാനം, ഇതാണ് ഞങ്ങൾക്ക് തന്ന സമ്മാനം. ഞങ്ങൾ എന്ത് ചെയ്യണം? മിണ്ടാതിരിക്കണോ? ഞങ്ങൾ പറഞ്ഞു, വീണ്ടും പറഞ്ഞു, ഇവിടുത്തെ നേതാക്കളോട് പറഞ്ഞു, ജനപ്രതിനിധികളോട് പറഞ്ഞു, ഒരു മറുപടിയുമില്ല. ഇന്നലെ വരെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, പ്രസിഡന്റ് വളരെയധികം ശ്രദ്ധിച്ചു, പ്രസിഡന്റ് വളരെയധികം പറഞ്ഞു, ഞാനത് അവസാനിപ്പിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ ഞാൻ നിങ്ങളെ ഇന്ന് വിളിക്കാം, രണ്ടു മണിക്ക് വിളിച്ച് നിങ്ങളെ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കണം, ഞാൻ അതിന് നേതൃത്വം നൽകാമെന്ന് പ്രസിഡന്റ് വളരെ ആത്മാർത്ഥതയോടെ പറഞ്ഞു. പക്ഷെ കൂടെ നിൽക്കുന്ന ഒരാളും അവരെ പിന്തുണച്ചില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അത് ആ ഒരു വെളിച്ചത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇന്ന് പ്രസ് ക്ലബ് ഈ സമരം നടത്താൻ ഇവിടെ തീരുമാനിച്ചത്. പ്രസ് ക്ലബിന്
Press club secretary Abbas Mala, treasurer Lindy Shando, C R Purushothaman, P K M Ashraf, Sreedharan Kadalayi എന്നിവർ സംസാരിച്ചു. മുൻ പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനപ്രകാരമുള്ള പ്രസ് ക്ലബ് കെട്ടിടത്തിന്റെ വാടക നാളിതുവരെയായി സ്വീകരിക്കാത്ത ഉദ്യോഗസ്ഥ നിലപാടിനെതിരെ നടപടി സ്വീകരിക്കുക, പ്രസ് ക്ലബിനെ അപകീർത്തിപ്പെടുത്തുന്ന ഭരണസമിതി ഉദ്യോഗസ്ഥ കൂട്ടുകെട്ട് അമർച്ച ചെയ്യുക, പഞ്ചായത്ത് ഭരണസമിതി നിശ്ചയിച്ച വാടക സ്വീകരിക്കുക, വാടക കൃത്യമായി അടച്ചുവീട്ടാൻ തയ്യാറായിട്ടും അത് സ്വീകരിക്കാൻ സത്വര നടപടികൾ സ്വീകരിക്കുക, ഭീമമായ വാടക മാസം തോറും നൽകണമെന്ന പഞ്ചായത്ത് തീരുമാനം റദ്ദ് ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് പ്രതിഷേധവും വിശദീകരണവും നടത്തിയത്.